നമസ്തേ. വിശ്വ ഹിന്ദു പരിഷത്ത് ദേവസ്വത്തിന് കീഴിലുള്ള തൃക്കാക്കര കുഴിക്കാട്ട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. VHP സംസ്ഥാന ജനറൽ സെക്രട്ടറി VR Rajasekharan Navaratri മഹോത്സവം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ സതീശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ VHP Ernakulam വിഭാഗ് സെക്രട്ടറിയും കുഴിക്കാട്ട് ക്ഷേത്രം സെക്രട്ടറിയുമായ ശ്രീ KN Sajeevan സ്വാഗതം പറഞ്ഞു. VHP Kochi Mahanagar secretary Shri PK Jayesh ആശംസകൾ അർപ്പിച്ചു. കുഴിക്കാട്ട് മാതൃസമിതി പ്രസിഡന്റ് ശ്രീമതി രശ്മി ടീച്ചറും ചടങ്ങിൽ സന്നിഹിതയായിരുന്നു.
If there is a will, there is a way. ഞാൻ നിങ്ങളോട് പറയുന്നു, if you have a wish, നിങ്ങൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അതിന് വഴി സർവേശ്വരിയായ പരാശക്തിയായ ജഗദംബികയായ അമ്മ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾക്ക് ആഗ്രഹം മാത്രം മതി. ഇത് ശരിയാവണം, ഇത് നന്നാവണം, എങ്കിലേ ഞാനും നന്നാവുകയുള്ളൂ എന്ന ഉറച്ച വിശ്വാസം, അതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. നവരാത്രി ആഘോഷങ്ങള് സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികളായിട്ടുള്ള ദേവിയുടെ മൂന്ന് ഭാവങ്ങളാണ്. സരസ്വതി ദേവിയിൽ നിന്ന് തുടങ്ങി മഹിഷാസുര മർദ്ദയായിട്ടുള്ള ദുർഗാ ഭഗവതിയിൽ വന്ന് കാളിയുടെ, ഭദ്രകാളിയുടെ, ഭഗവതിയുടെ ആവശ്യമെന്ന് വന്നാൽ അടിച്ച് നിലത്തിടാനും മടിയില്ല എന്ന് കൃത്യതയോടെ ബോധ്യപ്പെടുത്തുന്നതും അഭിമാനത്തോടുകൂടി ആരുടെയും മുമ്പില് ചാഞ്ചാട്ടമില്ലാതെ വ്യക്തിത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സുനിശ്ചിതമായ വിജയം കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള ആ 9 ദിനരാത്രങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് ആരംഭിക്കുന്നത്. ഇത് വിജയത്തിന് വേണ്ടിയുള്ള സുദിനമാണ്. വിജയിക്കുന്നതിന് വേണ്ടിയുള്ള മഹാവ്രതത്തിന്റെ തുടക്കമാണ്. വ്രതങ്ങളുടെ മഹാറാണിയാവുന്നു നവരാത്രി വ്രതം. ആ പദ്ധതിയിലൂടെ നാം ആലോചിച്ച് നോക്കണം, ഒന്നും പരാജയപ്പെട്ട ചരിത്രമില്ല. കേരളത്തിലെ നവരാത്രി ആഘോഷങ്ങളിൽ ഏറ്റവും പരമപ്രധാനമായി കൊടുക്കുന്നത് സരസ്വതി പൂജയാണ്. ഞാൻ ഒരിക്കലും ഒരിടത്ത് പോയ സമയത്ത് നമ്മുടെ സംഘടനാ പരിപാടിയായിരുന്നു. അവിടെ ഒരു ഗീതം പാടി. അതിലെ അമ്മയെ സ്തുതിച്ചുകൊണ്ടായിരുന്നു, വന്നാലും ദേവി വന്നാലും ദേവി, തന്നാലും തന്നാലും വിദ്യ. അപ്പൊ അതിലൊരു വരിയുണ്ട്, എന്താണെന്നറിയാമോ? ഉത്തുംഗ സൗധങ്ങൾ വേണ്ട എനിക്കമ്മേ, 10,000 പാടങ്ങൾ വേണ്ട, സമ്പത്തും വേണ്ട, സിംഹാസനം വേണ്ട, എനിക്കൻപത്തൊന്നക്ഷരം മാത്രം മതി. ഇത് പറഞ്ഞ് പുറത്തിറങ്ങുമ്പോ ഉണ്ടല്ലോ, ഒരു സാധാരണക്കാരനായ ഒരു ചേട്ടനാണ് ബാലേട്ടൻ, കണ്ണൂര് കാസർഗോഡുകാരനാണ്. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, ഇത്രയും നേരം ഞാൻ സാറ് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, പക്ഷെ ഹിന്ദുവിന് മാത്രം 51 അക്ഷരം കൊണ്ട് എന്തോന്ന് ചെയ്യാനാ? ഇതാണിവിടെ നമ്മൾ രക്ഷപ്പെടാത്തതിന്റെ കാര്യം. അതുകൊണ്ട് 10,000 പാടങ്ങളും വേണം, ഉത്തുംഗ സൗധങ്ങളും വേണം.
ഒക്ടോബർ 13 വരെ നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുല്ലപ്പള്ളി മധുസൂദനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തപ്പെടുന്നത്. പണ്ഡിതന്മാർ, വിശിഷ്ടാതിഥികൾ, വിവിധ കലാകാരന്മാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ വിശേഷാൽ സാമൂഹ്യ പൂജകൾ, വിദ്യാഗോപാല മന്ത്ര ജപയജ്ഞം, ദേവീ ഭാഗവത പാരായണം എന്നിവയും വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കും.